ഹലോ, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ ഒരു വീഡിയോ നിങ്ങളെ ഒരു ഇത് പരിചയപ്പെടുത്താം. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിങ്ങനെ ഒരു മഴയൊക്കെ ഇപ്പോഴവിടെ മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഒരു പൂ പിടിച്ചിട്ടുണ്ട് എന്റെ ഈ ചെടിയിൽ. ഒത്തിരി ദിവസമായി പിന്നെ ചെടിയൊക്കെ കരിഞ്ഞ് നിൽക്കുമായിരുന്നു. ഒരു ഇതുണ്ട് ഒരു പൂ അവിടെ പിടിച്ചിട്ടുണ്ട്. ചെടിയൊക്കെ ഒന്ന് പച്ച വീണിട്ടുണ്ട് കേട്ടോ. എല്ലാം കരിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കിളിച്ച് നിന്ന ചെടികളൊക്കെ കരിഞ്ഞു കരിഞ്ഞു പോയത്. അപ്പോൾ ദേ വീണ്ടും ഒന്ന് പച്ച കളറൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് ചെടികൾ, എല്ലാ ചെടിയും പോയി, കരിഞ്ഞു പോയി എന്റെ ചെടികളൊക്കെ. ഇപ്പം ഒന്ന് ജീവൻ വീണെന്ന് തോന്നുന്നു. കുറച്ച് ജീവൻ വീണിട്ടുണ്ട്. തൊട്ടാവാടി കണ്ടോ? തൊട്ടാവാടി ഈ സാധാരണ രീതി ഇവിടെ തൊട്ടാവാടി ഇല്ല. എന്തായാലും തൊട്ടാവാടി കിളിച്ച് ഇവിടെ. നമ്മുടെ തമിഴ്നാട്ടിൽ തൊട്ടാവാടി കാണാനേ ഇല്ല കേട്ടോ. പക്ഷെ എന്റെ വീട്ടിൽ ഇതേ തൊട്ടാവാടി കിളിച്ചിട്ടുണ്ട്. തൊട്ടാവാടിയൊക്കെ കിളിച്ച് ഇവിടെയും കിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെടി ഒക്കെ കരിഞ്ഞ് വെറ്റില ഉണ്ടോ? ഇത് കണ്ടോ തൊട്ടാവാടി കിളിച്ചിരിക്കുന്നത്. ഞാൻ ഇതിനെ പിന്നെ വെട്ടിക്കളയുന്നില്ല, കാരണം ഇത് മരുന്നല്ലേ, അതുകൊണ്ട് ആവശ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ വെട്ടിക്കളയാതെ ഇങ്ങനെ വെച്ചിരിക്കുക. ഞാൻ എന്റെ നാട്ടിൽ വരുമ്പോഴല്ലേ നമ്മൾ കേരളത്തിൽ വരുമ്പോഴാണ് ഞാൻ തൊട്ടാവാടി കണ്ടത്. അതൊക്കെ ഞാൻ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തൊട്ടാവാടി അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇപ്പം എന്തേ എന്റെ വീട്ടിൽ തൊട്ടാവാടി കിളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ തൊട്ടാവാടി ഇങ്ങനെ തൊട്ട അപ്പം തന്നെ പകൽ എന്താ ഇത് തൊട്ടാൽ വാടുന്നില്ലല്ലോ. വാടി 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 തൊട്ടുടനെ വാടിയതുണ്ട. അങ്ങനെ ആള് തൊട്ടാവാടി ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ട്. ചെടിയൊക്കെ കണ്ടോ, ഏകദേശം മൊത്തം കരിഞ്ഞു പോയി കണ്ടോ. ദൂരെ നീളത്തിൽ കിടന്ന ചെടികളെല്ലാം കരിഞ്ഞു കണ്ടോ, കണ്ടോ കരിഞ്ഞ്. രാവിലെ എഴുന്നേറ്റ് എന്നാൽ പിന്നെ ഒരു വീഡിയോ ഇങ്ങനെ പിടിക്കാം വിചാരിച്ച് പിടിച്ചതാ. പിടിക്കാം. കുറേ ദിവസമായി morning whibe. Morning whibe ശരിയാണ്.
അങ്ങനെ ഇത് വളർന്ന് ഒരു കരിമ്പ് ഇതിന്റെ അടിയിൽ വളരുന്നുണ്ട് കേട്ടോ. വെട്ടി എന്താ കരിമ്പ് മേലോട്ട് വളർന്നിരിക്കുന്നുണ്ട്. ഭയങ്കര.